രാജ്യവിരുദ്ധ പ്രചാരണം നടത്തിയ റെജാസ് എം സിദ്ദിഖിന്റെ ഐ എസ് അർബൻ നക്സൽ ബന്ധങ്ങളിൽ അന്വേഷണം. ഇയാളെ കൊച്ചി എളമക്കരയിലെ വീട്ടിലും അർബൻ നക്സലുകൾ ഒത്തുകൂടിയ കേന്ദ്രങ്ങളിലും എത്തിച്ച് തെളിവെടുക്കും. പഹൽഗാമിലെ ഭീകരരുടെ വീടുകൾ തകർത്തപ്പോൾ റജാസിന്റെ നേതൃത്വത്തിൽ കൊച്ചിയിൽ പ്രതിഷേധം സംഘടിപ്പിച്ചിരുന്നു. വിവരങ്ങളുമായി ജിജീഷ് കരുണാകരൻ ഒപ്പം ചേരുന്നു. ജിജീഷ്, എന്താണ് വിവരങ്ങൾ?
കൃഷ്ണരാജ്, റജാസിനെതിരായ അന്വേഷണം പുരോഗമിക്കുന്ന ഘട്ടത്തിലാണ് അർബൻ മാവോയിസ്റ്റുകളും ഒപ്പം തന്നെ നിരോധിത ഭീകരവാദ സംഘടനകളും തമ്മിലുള്ള ബന്ധങ്ങളിലേക്ക് കൂടി അത്തരം ചില സൂചനകൾ ലഭിക്കുന്നത്. പ്രത്യേകിച്ച് ഇത്തരത്തിൽ അർബൻ മാവോയിസ്റ്റുകളായ ആളുകൾ പ്രധാനപ്പെട്ട നഗരങ്ങളിൽ കേന്ദ്രീകരിച്ചായിരുന്നു പ്രവർത്തിച്ചിരുന്നത് എന്നത്. ഈ ആളുകൾക്ക് നിരോധിത ഭീകര സംഘടനകളുടെ ഉള്ള അത്തരത്തിൽ പ്രവർത്തിക്കുന്ന ആളുകളുമായി അടുത്ത ബന്ധമായിരുന്നു ഇവർ പുലർത്തിയിരുന്നത് എന്നാണ് പ്രാഥമികമായ അന്വേഷണത്തിൽ തന്നെ വ്യക്തമാക്കി വ്യക്തമാകുന്നത്. മാത്രമല്ല, റജാസിലേക്ക് അന്വേഷണം എത്തുന്നത് ആദ്യം പഹൽഗാം ഭീകരാക്രമണത്തിന്റെ നേതൃത്വം നൽകിയ അതിൽ ഉൾപ്പെട്ടുള്ള ആളുകളെന്ന് കണ്ടെത്തിയ ഭീകരവാദികളുടെ വീടുകൾ അവിടെ സ്ഫോടനത്തിലൂടെ തകർത്തിരുന്നു. ഈ ഒരു സംഭവത്തിനെതിരെ പ്രതിഷേധം എന്ന നിലയിൽ പനമ്പള്ളി നഗറിൽ പ്രതിഷേധം സംഘടിപ്പിക്കാൻ റജാസും കൂട്ടരും ശ്രമിച്ചു. പോലീസ് അനുമതിയില്ലാതെ അത്തരമൊരു നീക്കം നടത്തിയതോടുകൂടി പോലീസ് അത് തടയുകയായിരുന്നു. അതിനുശേഷം ഇതിന്റെ പേരിൽ കേസ് ഉൾപ്പെടെയുള്ള നടപടികളിലേക്ക് കടന്നു. അതിനുശേഷമാണ് ഓപ്പറേഷൻ സിന്ദൂറിനെതിരെ വിമർശിച്ചുകൊണ്ടുള്ള പോസ്റ്റുകൾ റജാസ് സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്യുന്നത്. മാത്രമല്ല, ദേശവിരുദ്ധമായ നിരവധി സമൂഹ മാധ്യമ പോസ്റ്റുകളും റജാസ് പങ്കുവയ്ക്കുകയും ചെയ്തു. തുടർന്നാണ് നാഗ്പൂരിൽ കേസ് രജിസ്റ്റർ ചെയ്യുന്നതും അറസ്റ്റ് രേഖപ്പെടുത്തുകയും ചെയ്തത്. അതിനുശേഷം മഹാരാഷ്ട്ര എ ടി എസ് കൂടി ഈ കേസ് ഏറ്റെടുക്കുകയായിരുന്നു. അങ്ങനെ കഴിഞ്ഞ ദിവസങ്ങളിൽ റജാസിന്റെ കൊച്ചിയിലെ വീട്ടിൽ, എളമക്കരയിലെ വീട്ടിൽ വിശദമായ പരിശോധന നടന്നു. അവിടെ നടത്തിയ റെയ്ഡിൽ നിരവധി ഡിജിറ്റൽ തെളിവുകൾ അന്വേഷണ സംഘത്തിന് എ ടി എസിന് കണ്ടെത്താൻ കഴിഞ്ഞു. മാത്രമല്ല, നിരോധിത ഭീകരവാദ ഗ്രൂപ്പുകളുമായി ബന്ധപ്പെട്ട നിരവധി പുസ്തകങ്ങൾ ഇവിടെ നിന്ന് പിടിച്ചെടുക്കുകയും എല്ലാം ചെയ്തു. തുടർന്നുള്ള അന്വേഷണത്തിലാണ് ഇതുപോലുള്ള അർബൻ മാവോയിസ്റ്റുകൾക്ക് ഭീകരവാദ ഗ്രൂപ്പുകളുമായി ബന്ധമുണ്ട്. പല മാവോയിസ്റ്റ് സംഘടനകളും അർബൻ മാവോയിസ്റ്റ് സംഘടനകളും ഭീകരവാദ ഗ്രൂപ്പുകളുമായി അടുത്ത ബന്ധം പുലർത്തിയിരുന്നു. ഇവരുടെ വിദേശ ബന്ധങ്ങൾ, വിദേശത്തേക്ക് വിളിച്ച കോളുകൾ എന്നിവയടക്കമുള്ള കാര്യങ്ങളെല്ലാം ദുരൂഹമാണ് എന്നതിന്റെ വിവരങ്ങൾ അന്വേഷണ സംഘത്തിന് ലഭിച്ചത്. ഇതനുസരിച്ച് വിശദമായ ഒരു അന്വേഷണത്തിലേക്ക് തന്നെയാണ് മഹാരാഷ്ട്ര എ ടി എസും ഒപ്പം തന്നെ ദേശീയ അന്വേഷണ ഏജൻസിയുമെല്ലാം കടന്നിരിക്കുന്നത്.
ശരി, ജിജീഷ് കരുണാകരനാണ് വിവരങ്ങൾ നൽകിയത്.